പതിനാറ് വയസ്സുള്ള മകൻ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിക്കായി പ്രവർത്തിച്ചതിന്റെ പേരിൽ അമ്മയെ ബാങ്കിലെ ജോലിയിൽ നിന്നും സി പി എം ഭരണസമിതി പിരിച്ചുവിട്ടു. ഇടുക്കി കാരിക്കോട് സർവീസ് സഹകരണ ബാങ്കിലെ സ്വീപ്പർ നിസ ഷിയാസിനെയാണ് പിരിച്ചുവിട്ടത്. നിസയെ ജോലിയിൽ തുടരാൻ അനുവദിച്ചാൽ പാർട്ടി വിടുമെന്ന് പ്രാദേശിക പ്രവർത്തകർ സമൂഹ മാധ്യമങ്ങളിലൂടെ ഭീഷണി മുഴക്കിയതിന് പിന്നാലെയാണ് നടപടി.
എന്റെ പതിനാറ് പതിനഞ്ചും പതിനാറ് വയസ്സിനിടയ്ക്കുള്ളൊരു മകൻ എതിർ പാർട്ടിയായിട്ട് പ്രവർത്തനത്തിന് ഇറങ്ങിയത് കൊണ്ട് ആ കാരണത്തെ ചൊല്ലിയാണ് ബാങ്കിൽ നിന്ന് പിരിച്ചുവിട്ടത്.
ആർക്ക് വേണ്ടിയാണ് പ്രവർത്തിച്ചത് മകന്?
മകൻ യു ഡി എഫിന് വേണ്ടി.
ഈ കാരണമാണെന്നാണോ പറയുന്നത്?
ഈ കാരണമെന്നാണ് അവർ പറയുന്നത്.
എന്താ അവർ പറഞ്ഞത്? എന്താണ് കൃത്യമായിട്ടും ഏഹ്, എന്താണ് പറഞ്ഞത്? ഈ
പാർട്ടിക്ക് അത് അംഗീകരിക്കാൻ പറ്റിയില്ല, യു ഡി എഫിന് ഇറങ്ങി പ്രവർത്തിച്ചതുകൊണ്ട്. അത്രേ എന്നോട് പറഞ്ഞുള്ളൂ, വേറെ പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല.
ഈ അവിടെ പലരും പാർട്ടി വിടുമെന്നൊക്കെ ഉള്ളൊരു ഒരു സംഭവമൊക്കെ, അതെന്തുകൊണ്ടാണ്?
അത് എന്നെ തിരിച്ചെടുത്തത് കൊണ്ട്.
അത് അതെന്താ അങ്ങനെ അവരങ്ങനെ പറയാൻ ഒരു കാരണം ഒരു
അത് പറയാൻ വ്യക്തിപരമായ കാര്യമാണത്.
വ്യക്തിപരമായ
ആ
ഈഗോ ഈഗോ
എത്ര വർഷമായിട്ട് ജോലി ചെയ്യുക അവിടെ?
ആറ് വർഷം
ഈ ആറ് വർഷം ജോലി ചെയ്യുന്നൊരു സ്ഥാപനത്തിൽ നിന്ന് പതിനാറുകാരനായിട്ടുള്ളൊരു മകൻ ഒരു ഏഹ്,
ഇഷ്യൂസ് ഈഗോ ആണ്.
യു ഡി എഫിന്റെ.
സ്ഥാനാർത്ഥിയെ പിന്തുണയ്ക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ പുറത്താക്കുക എന്ന് പറയുന്നത് ഒരു യുക്തിക്ക് നിൽക്കാത്ത കാര്യമല്ല.
ആ
ആരെങ്കിലും പാർട്ടി നേതൃത്വത്തെ ഈ പരാതി അറിയിച്ചിരുന്നോ?
ഞാൻ എനിക്ക് ജോലി തന്ന ആളെ ആദ്യം അറിയിച്ചു. അത് പ്രകാരം ഞാൻ ഏരിയ സെക്രട്ടറിയെ പോയി കണ്ടു.
ഏരിയ സെക്രട്ടറിയാണോ ലിൻ ലിൻ?
ഏല അല്ലല്ല, ഏരിയ സെക്രട്ടറിനെ പോയി കണ്ടു. ഏരിയ സെക്രട്ടറിനെ പോയി കണ്ടു. അപ്പം പിന്നെ ഒന്നാം തീയതി തൊട്ട് ആ അറിയിച്ച പ്രകാരം പ്രസിഡന്റ് എന്നെ വിളിച്ചു. ഒന്നാം തീയതി തൊട്ട് പൊക്കോളാൻ പറഞ്ഞു. ഞാൻ പോയി. ഇന്നിപ്പം കമ്മിറ്റി വെച്ച് തീരുമാനിച്ചു, വീണ്ടും എന്നെ പിരിച്ചുവിട്ടു.
എത്ര രൂപ ശരിക്കും ശമ്പളം ഉണ്ടായിരുന്നത്?
എനിക്ക് കയറുമ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറേ ഉള്ളായിരുന്നു. അത് ഇപ്പോൾ രണ്ട് മാസമായിട്ട് അഞ്ഞൂറും കൂടെ കൂട്ടി മൊത്തം അയ്യായിരമായി ഇപ്പോൾ രണ്ട് മാസം കൊണ്ട്.
ആറു വർഷമായി അയ്യായിരം രൂപ ശമ്പളത്തിൽ കാരിക്കോട് സർവീസ് സഹകരണ ബാങ്കിലെ സ്വീപ്പർ തസ്തികയിൽ താൽക്കാലിക ജീവനക്കാരിയാണ് നിസ ഷിയാസ്. തൊടുപുഴ നഗരസഭയിലെ ഇരുപത്തൊന്നാം വാർഡിൽ മത്സരിച്ച കോൺഗ്രസിന്റെ വിഷ്ണു കോട്ടപ്പുറത്തിനായി നിസയുടെ മകൻ പ്രവർത്തനത്തിനിറങ്ങി. സി പി എം സ്വാധീന മേഖലയിൽ വിഷ്ണു വിജയിച്ചതോടെയാണ് ബാങ്ക് ഭരണസമിതിയുടെ പകപോക്കൽ. ജോലിയിൽ നിന്നും പിരിഞ്ഞു പോകണമെന്ന് ആവശ്യപ്പെട്ടതോടെ നിസ നേതൃത്വത്തെ സമീപിച്ചെങ്കിലും ഫലമുണ്ടായില്ല. ബാങ്കിലെ ജോലി ഭർത്താവ് മരിച്ച നിസയുടെ ഉപജീവന മാർഗമായിരുന്നു. എന്നാൽ ജോലി തൃപ്തികരമല്ലാത്തതിനാൽ മറ്റൊരാളെ നിയമിക്കാൻ തീരുമാനിച്ചതിലാണ് നിസയെ ജോലിയിൽ നിന്നും പിരിച്ചുവിട്ടതെന്ന് ബാങ്ക് ഭരണസമിതിയുടെ വിശദീകരണം.